അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഒരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ ഖലാ പ്രകാരം നന്മയോ സ്ഥാനമോ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ആളുകളും ഒത്തുകൂടിയാലും അത് തടഞ്ഞു നിർത്താൻ കഴിയില്ല, സാധിക്കുകയില്ല എന്ന് ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ മഹാനവറുകളുടെ തഫ്സീറുൽ കബീറിൽ പറഞ്ഞതായി കാണാം. ഇതിന് തെളിവ് നമ്മുടെ മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകളെ എടുത്തു നോക്കിയാൽ നമുക്ക് അറിയാം. ഏതെല്ലാം നിലക്ക് തളർത്താൻ ആളുകൾ കുതന്ത്രം ചെയ്യുന്നു, പക്ഷേ തളർത്താൻ കഴിയുന്നില്ല. കാരണം ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യനുക്ക് അള്ളാഹുവിൻ്റെ ഖലാഹ് പ്രകാരം നന്മയോ സ്ഥാനമോ ഇവിടെ നിന്ന് അള്ളാഹു താല കൊടുത്താൽ ലോകത്തിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ആളുകളും ഒത്തുകൂടിയാലും അതിനെ തടഞ്ഞു വെക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു നമ്മെ ഇരു ലോകത്തിലും വിജയിക്കുന്ന സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.